Hi all, praise Lord. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വീണ്ടും അനിയത്തിയുടെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ദമാമിലോട്ടുള്ള യാത്രയിലാണ്. രാവിലെ എട്ടരയ്ക്ക് നമ്മുടെ ഷറൂറയിൽ നിന്ന് ബസ്സിൽ കയറി കേട്ടോ. ഒരു നാല് മണിക്കൂർ നമ്മൾ മരുഭൂമി കൂടെ യാത്ര ചെയ്യണം. അപ്പോൾ നജ്റാനിലെത്തും. നജ്റാനിൽ നിന്ന് മൂന്നരയ്ക്കാണ് ഫ്ലൈറ്റ്. രാവിലെ ഇറങ്ങിയതല്ലേ, അപ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കയ്യിൽ കുറച്ച് സ്നാക്സൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു, അതെടുത്ത് കഴിക്കുവാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് ചോക്ലേറ്റ് ഫില്ല് ചെയ്ത് സെവൻ ഡേയ്സിൻ്റെ സ്നാക്സ് ആണ്. അപ്പോൾ ഇത് നമ്മൾ പലയിടത്തും പോകുമ്പോൾ ഇതാണ് മേടിച്ചുകൊണ്ട് പോകണത്. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. ഇതിൽ ഈ ചോക്ലേറ്റ് ഫില്ല് ചെയ്തതുപോലെ തന്നെ നമ്മുടെ സ്ട്രോബെറി ഫില്ല് ചെയ്തതുണ്ട്, പല ഫ്ലേവേഴ്സിലുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മാംഗോ ജ്യൂസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ട് കുടിച്ചപ്പോൾ തന്നെ എൻ്റെ വയറൊക്കെ ഫില്ലായേ. നജ്റാനിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിഷ്വൽസ് ഇതിനകത്ത് ഉൾപ്പെടുത്തുകയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അനിയത്തിയുടെ വീട്ടിൽ പോയപ്പോൾ നജ്റാനിൽ നിന്നല്ലേ പോയി. അപ്പോൾ ഫ്ലൈറ്റിൽ ആൾ നല്ല കുറവായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് സീറ്റ് വേണോ ചെന്നിരിക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഫ്ലൈറ്റിൽ. ഫ്ലൈറ്റ് ഒരു മൂന്ന് ഇരുപതൊക്കെ ആയപ്പോൾ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അഞ്ചിരുപതൊക്കെ ആകുമ്പോൾ നമ്മൾ ദമാമിലെത്തും. അപ്പോൾ ഞാൻ ഫ്ലൈനാസിൻ്റെ ഫ്ലൈറ്റിലാണേ പോകുന്നത്. ഇവിടെ ഈ ഡൊമസ്റ്റിക് എയർപോർട്ടിൽ നിന്ന് കയറുമ്പോൾ ഉണ്ടല്ലോ, അവരവർക്ക് കിട്ടുന്ന സീറ്റ് നമ്പറിലൊന്നുമല്ല ചെന്നിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ വിൻഡോ സീറ്റ് അല്ലായിരുന്നു. അപ്പോൾ അവരുടെ ഇഷ്ടങ്ങൾക്ക് മാറിയിരുന്നപ്പോൾ എനിക്കൊരു വിൻഡോ സീറ്റ് കിട്ടി. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ അറ്റത്ത് വന്നിരുന്നത്. ഇത് കണ്ടോ, ഈ കാഴ്ച കണ്ടപ്പോൾ എനിക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഈ വീഡിയോ ഒന്ന് എടുത്തിടണമെന്ന് തോന്നി. ഒത്തിരി പേര് കണ്ടിട്ടുണ്ടാവും, എന്നാലും കാണാത്തവർക്ക് വേണ്ടി കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ ഇരിക്കുമ്പോൾ ഉള്ള കാഴ്ചയാണേ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫ്ലൈറ്റ് നമ്മൾ മേഘത്തിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോയി കേട്ടോ. ഒന്നും കണ്ടുകൂടായിരുന്നു. ഈ മേഘത്തിൽ നിന്ന് ഫ്ലൈറ്റ് ഇറങ്ങിയ ശേഷമുള്ള ആകാശ കാഴ്ചകളൊന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു. ഈവനിങ് ടൈമും കൂടെ അല്ലായിരുന്നോ. അപ്പോൾ പെയിൻറ്റുകാരന്മാർ വരച്ചു വെച്ചൊരു ചിത്രം കണക്കുണ്ടായിരുന്നു. നല്ലൊരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴാണ് കേട്ടോ ഈ കാഴ്ചയൊക്കെ കണ്ടേ. അപ്പോൾ ലാൻഡിങ് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അഞ്ചിരുപതൊക്കെ ആയപ്പോൾ നമ്മൾ ദമാമിലെത്തി കേട്ടോ. അപ്പോൾ അനിയൻ വിളിക്കാൻ വരും. തുടർന്നുള്ള വീഡിയോസിലൊക്കെ ദമാമിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ വീണ്ടും അനിയത്തിയുടെ അടുത്ത് വരാൻ കാരണമുണ്ട്, അത് ഞാൻ തുടർന്നുള്ള വീഡിയോസിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഞാൻ നേരെ അനിയത്തിയുടെ വീട്ടിലോട്ടല്ല പോയത്. അനിയത്തിയുടെ അവിടെ ചർച്ച ചെയ്യുന്നവരെ ടൂർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിയൻ വന്നെന്നെ വിളിച്ച് അവരോടൊപ്പം തന്നെ വീണ്ടും ജോയിൻ ചെയ്തു. അപ്പോൾ ഏകദേശം രാത്രി രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഞാൻ അനിയത്തിയുടെ വീട്ടിൽ എത്തിയപ്പോൾ. അനിയത്തി താമസിക്കുന്ന അൽഹസയിലാണ് കേട്ടോ. അവിടെ നിന്നൊരു രണ്ടര മണിക്കൂറുണ്ട് ഈ ബീച്ചിലോട്ട് വരാൻ. അപ്പോൾ നൈറ്റ് ആയതുകൊണ്ട് യഥാർത്ഥമായിട്ടുള്ള വിഷ്വൽസൊന്നും നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞ് രാവിലെ ഒന്ന് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതായിട്ടൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
രാവിലെ വന്നാൽ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇവിടെ ലൈറ്റ് കുറവാണ്. അപ്പോൾ ഞാൻ ഇച്ചിരി നടക്കാമെന്ന് വിചാരിച്ചു. നടന്നു അങ്ങ് ഫ്രണ്ടിലോട്ട് പോയി. ഇതവിടെ നിന്ന് വന്ന എല്ലാവരും കൂടെ നിന്ന് ക്രിക്കറ്റ് കളിക്കുകയാണ് കേട്ടോ. അനിയനും ഇതിനോടൊപ്പം ഉണ്ട്. അപ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ, തണുത്ത കാറ്റാണ്. എനിക്ക് ചെവിയൊക്കെ നല്ല വേദനിക്കുന്നുണ്ടായിരുന്നു. രാവിലെ എട്ടരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലേ, അപ്പോൾ വീണ്ടും വന്ന് കടൽക്കരയിലും കൂടെ ഇരുന്നപ്പോൾ നല്ലതായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു. ആ സൈഡിൽ ഭയങ്കര തണുപ്പും കാറ്റുമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഇപ്പുറത്തെ സൈഡിലോട്ട് മാറി കേട്ടോ. ഇനി ഇവിടെ വെച്ച് ഫുഡൊക്കെ വെച്ച് കഴിച്ചിട്ടേ വീട്ടിലോട്ട് പോകത്തുള്ളേ. അപ്പോൾ മരിച്ചിനി ബീഫ് കറിയാണ് വയ്ക്കുന്നത്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. തുടർന്നുള്ള വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all.